ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളാണ്. 2, 3, 4 ദിവസമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ 4 ദിവസം മുന്നേ അതിൻ്റെ ഇടയിലൊക്കെ എടുത്ത് വെച്ച കുറച്ച് കുറച്ച് വീഡിയോസുകളാണ് കേട്ടോ. പലപ്പോഴായിട്ട് എടുത്ത് വെച്ച വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ കാക്കു പോകണേൻ്റെ 2-3 ദിവസം മുന്നത്തെ വീഡിയോ മുതൽ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ അച്ചാറിടാൻ വേണ്ടി ബീഫും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ അതേപോലെ മീൻ അച്ചാർ ഇടണമെന്നുണ്ടേനി കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ്. തലേ ദിവസം വെച്ച ബിരിയാണീൻ്റെ കുറച്ച് ബാലൻസും അതേപോലെ അച്ചാറിടാൻ വാങ്ങിയ മീനും സാമ്പാറും ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. വീഡിയോ എടുക്കാനൊന്നുമില്ല, മൂടൊക്കെ പോയിട്ട് നമ്മൾ പിന്നെ എങ്ങനെയാണെങ്കിലും പോവുകയെന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കും അവിടെ ഇവിടെയും പോവാനും അങ്ങനെ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ മീൻ നമ്മൾ അന്ന് കറി വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മീൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ കൂട്ടി പൊരിച്ച് വെച്ചിട്ടുണ്ടേനി. അത് നമ്മൾ അച്ചാറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോസും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ അതിനുള്ളൊരു തോന്നലൊന്നും ഇല്ലേനി കേട്ടോ. മൈൻഡൊക്കെ മാറിയിട്ടുണ്ടേനി. പിന്നെ കുറച്ച് ദിവസം 2-3 ദിവസമായിട്ട് ഞാൻ കടിക്കൊന്നും കടികളൊന്നും കൊടുത്തിട്ടില്ല. ഞാനോടൊക്കെ ലീവ് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അല്ലാതെ എക്സ്ട്രാ ഓർഡർ പിന്നെ വരുന്നപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ചെയ്തു എന്ന് മാത്രം കടക്കാരോട് തന്നെ 3 ദിവസം 4 ദിവസമൊക്കെ ലീവ് പറഞ്ഞേക്കേന് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി മേക്കറിൽ നമ്മളെന്താട്ടി, നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കുമല്ലോ, പൊടിയൊക്കെ വാട്ടിയിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടുള്ളതിൽ പറ്റുകയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടേന്. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടി വാട്ടിയിട്ട് ഉരുള അതിലൊന്ന് വെച്ച് നോക്കി. അപ്പോൾ ഇതാ ഇതേ അവസ്ഥയിലാണ് കേട്ടോ നമ്മളെ ചപ്പാത്തി കിട്ടണത്. പിന്നെ നമ്മൾ സാധാ നമ്മളെ കല്ലിൽ പരത്തിയിട്ടൊന്ന് ചുട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്തിരി ചുട്ടപ്പോൾ ഉഷാറായിട്ട് വീർത്ത് വന്നിട്ടുണ്ടേന്. അപ്പോൾ ഇത് അത്രക്കണ്ട് സുഖം പോരട്ടോ. വീർക്കണൊക്കെ ഉണ്ട് കുറച്ച് സമയം നിൽക്കുമ്പോൾ, എന്നാലും എന്തോ ഒരു സോഫ്റ്റ് ഇല്ലാത്തൊക്കെ പോലെ കേട്ടോ അതിൽ ചുട്ടെടുക്കുമ്പോൾ. പിന്നെ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ ചട്ടി തന്നെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ വിധത്തിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ വിചാരിച്ചിട്ടാണ് ഒന്ന് ട്രൈ ആക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ മുരിഞ്ഞ് നിൽക്കൂലേ, അതേപോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടണില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ പരിപാടിയാണ് നിർത്തി വെച്ചേക്കാണ് കേട്ടോ. ചില ഭാഗമൊക്കെ ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ വിചാരിച്ചും പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ഇങ്ങനെ അമർത്തി കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ശരിയാവണില്ല. അതിൽ പിന്നെ നമ്മൾ ചട്ടി തന്നെ ഇട്ടുകൊണ്ട് ചുട്ടെടുത്തേക്കാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ. പിന്നെ നമ്മൾ എന്താ എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ചങ്കിൻ്റെ ഉമ്മയൊക്കെ ഗൾഫിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ളൊരു ഓർഡർ ഉണ്ടായിന് കേട്ടോ. എന്താ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നെയ്യപ്പവും അതേപോലെ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടായിന്. പിന്നെ നമ്മൾ സ്ഥിരം കൊടുക്കണ കടയ്ക്ക് അർജൻറ്റിൽ വന്നൊരു ഓർഡറുമാണ് കേട്ടോ അന്നത്തെ ദിവസം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് പൂവടയും അതേപോലെ നെയ്യപ്പവും പൊരിച്ച പത്തിരി കേട്ടോ കൊണ്ടുപോകാനുള്ളതേനി. അപ്പോൾ അതാണ് ചെയ്തു എന്ന് മാത്രം, അല്ലാത്ത കടികളും എല്ലാ ഓർഡറുകളും ഞാൻ ക്യാൻസലാക്കിയൊക്കെയാണ് കേട്ടോ. 2-3-4 ദിവസമായിട്ട് വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ കൊണ്ടുപോകാൻ അച്ചാറിടാനുണ്ടേനി. പല വഴിക്കും നമുക്ക് പോകാനും വരാനും യാത്ര പറയാനും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഈ എന്തെങ്കിലുമൊക്കെ ചെയ്യണുണ്ടെങ്കിൽ അതെടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലും അല്ലേനു കേട്ടോ. അപ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒക്കെ ഇനിയും. അപ്പോൾ ഇത് അന്ന് അതിൻ്റെ 2 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്താ ഞാൻ പൂവടക്കാണ് ഈ അമർത്തിക്കൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ പൂവടൻ്റെ എന്താ ഉരുള കുറച്ച് മതി കേട്ടോ. ഉരുളൊക്കെ ഉണ്ട് അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൂവടാക്കി എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടേനു കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ പിന്നെ പൂവായിട്ട് ഉമ്മാരും താത്താരും എല്ലാവരും ഉണ്ടായിന് കേട്ടോ. ഇപ്പോഴും ഉണ്ട് കേട്ടോ, പോയിട്ടില്ല കേട്ടോ. ഉമ്മയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ പൂവടയൊക്കെ അതിന് അച്ചാക്കി എടുക്കുന്നുണ്ട്. പൂവടൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മളെ പൂവട. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലാണ്ട് ആവി കയറ്റിയാൽ മതി. ഒരുപാട് ഇത് ഇതാക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആവി കയറ്റാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ മൊത്തത്തിൽ ചെയ്തിട്ടാണ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലൗസൊക്കെ അതാണ് കേട്ടോ ഇടാത്തത്. അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ടിൻ്റെ ഇടയിൽ കൂടെ വേറെ സൗണ്ട് വന്നപ്പോൾ ഞാൻ ആ സൗണ്ടാണ് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ കൈ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പൊള്ളിയത്. അപ്പോൾ അതിൻ്റെ മേലത്തെ തൊലി ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു മുറി പോലെ നിൽക്കില്ല. അപ്പോൾ നമ്മളെ ഗ്ലൗസ് അതിൽ ഇതാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ടൈറ്റില്ല ഗ്ലൗസ് ആയതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കാതെ അന്ന് ചെയ്തത് കേട്ടോ. പിന്നെ അധികമൊന്നും ഇല്ലല്ലോ സാധനം എന്ന് വിചാരിച്ചങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ പൂവടയ്ക്കൊന്ന് ആവിയേറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് എന്തൊരു പണിയാണെങ്കിലും ആ പണിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ലേ. എല്ലാവരും എന്നോട് പറയലുണ്ട് കേട്ടോ, ഇങ്ങനെ പൊള്ളും എന്നും എൻ്റെ കയ്യുമ്മ പൊള്ളി പാടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്ന് എനിക്കറിയില്ല, എവിടെയെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. ചിലരൊക്കെ വിചാരിച്ചിരിക്കണ കരിയാണെന്നൊക്കെ വിചാരിച്ചിരിക്കണം കേട്ടോ. കറുത്ത പാടായിട്ടാണല്ലോ കുറച്ച് ദിവസം നിൽക്കുക, പിന്നെയാണല്ലോ അത് തൊലി പൊളിഞ്ഞ് പോവുക. അപ്പം എന്താ എന്നും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പൊള്ളിയിട്ട് അതിൻ്റെ അടയാളം പോകുമ്പോഴത്തേന് അടുത്ത കയ്യുമ്മേ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പൊള്ളലുണ്ടാകും. മുഖത്തൊക്കെ ചിലപ്പോൾ തെറിക്കലുണ്ട് കേട്ടോ. ചിലതൊക്കെ അങ്ങനെ പോകും, ചിലതിപ്പോഴും അടയാളമായിട്ട് നിൽക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ ഈ ഇതിലും പിന്നെ നമുക്ക് നേരത്തെ നീക്കണം, ഉറക്കമുണ്ടാവില്ല. അതേപോലെ ഏറെ സമയം പൊള്ളലും ഇതാകലും തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ എന്തൊരു പണിയാണെങ്കിലും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഒരു പണിയും ആർക്കും ഈസി അല്ല ചുരുക്കം പറഞ്ഞാൽ. ഒരാരാന്റെ കയ്യിലത്തെ പൈസ നമ്മളെ കയ്യിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ റിസ്ക് എടുക്കുക തന്നെ വേണം. അല്ലാതെ വെറുതെ ആരും ഞമ്മക്ക് 10 രൂപ നിൽക്കണ പറഞ്ഞ് തരൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ നല്ല കുട്ടപ്പന്മാരായി ഉഷാറായി വീർത്ത് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. നെയ്യപ്പത്തിനുള്ള മാവൊക്കെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടേനും. അപ്പോൾ പൊരിച്ച പത്തിരി വന്നതിന് ശേഷം അതാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു പിന്നെ 10-70 നെയ്യപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഈ മാവ് വെച്ചിട്ട്. അപ്പോൾ നെയ്യപ്പമൊക്കെ അടിപൊളിയിൽ ഉഷാറായിട്ട് കിട്ടിയിരിക്കണം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പത്തിന്റെ ചട്ടിയൊക്കെ നിറഞ്ഞ് വന്നിക്കണം കേട്ടോ. ഇന്ന് പിന്നെ വെന്തത് ഇങ്ങോട്ട് കോരി മാറ്റണം. അപ്പോൾ അതിന്റെ ഞാനിഷ്ടം പോലെ കോല് വെച്ചിട്ട് ഇങ്ങനെ കുത്തലുണ്ട്. നമ്മളെ കോലുകളൊന്നും കാണാനില്ല കേട്ടോ, ആകെ രണ്ടോ മൂന്നോ കോലുള്ളൂ. അപ്പോൾ ഞാനിതിലിങ്ങനെ കോരി എടുക്കുകയാണ്. എന്താ ഇനി നമുക്ക് നമ്മളെ എന്താ വുഡിന്റെ ആ കോലുണ്ടായിരുന്നല്ലോ നമ്മളെ കയ്യിൽ, അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വേണം കേട്ടോ. 2-3 എണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ നെയ്യപ്പം ഇതാക്കണു, ചുട്ട് കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കാവുക്കേന് കേട്ടോ അന്നത്തെ ദിവസം എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തന്നിട്ടുണ്ടേനത്. ഇനിയിപ്പോൾ മക്കളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഇവിടെ ഉണ്ടാകുമ്പോൾ സമയം കിട്ടുമ്പോൾ ഒക്കെ നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് തരാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എന്താ ഇപ്പം ചെയ്യണത്, പോവില്ലാതെ യാതൊരു വഴിയില്ല. അപ്പോൾ പോവേണ്ടി വന്നു കേട്ടോ. നമ്മൾ കുറേ ഞാൻ പോവണ്ടെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ച് നിർത്താൻ നോക്കിട്ടോ. പക്ഷേ എന്താ പറയുക, അവിടെ പോയി. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോണ അന്നത്തെ വീഡിയോ അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കിളിമീനാണ് കേട്ടോ വാങ്ങിയത്. പുതിയാപ്പിളക്കോര കിളി എന്നൊക്കെ പറയില്ലേ, ആ മീനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ അതാ മുരിങ്ങ ഊരിങ്ങാണ്ട് കഴുകി വെച്ചിരിക്കണം കേട്ടോ, വെള്ളം ചോരാൻ വേണ്ടിയിട്ട്, താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് കറി. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ പോണ അന്ന് നമ്മൾ മോര് കറിയും ബീഫൊക്കെ ആയിരുന്നു കേട്ടോ. രാത്രിയിൽ മന്തിയും തലേ ദിവസം ബിരിയാണി, അങ്ങനെ പല ഐറ്റംസുകളുണ്ടായിന്. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പറഞ്ഞല്ലേ ഒരു പിന്നെ അതിനൊന്നുള്ളൊരു ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന്റെ 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്താ വീഡിയോ ഇടാത്ത ചോദിച്ചാൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളും നമ്മളെ വാട്സപ്പിലും പിന്നെ നേരിട്ട് വിളിച്ചിട്ടും അങ്ങനെ ഒരുപാട് ആളുകൾ അന്വേഷിച്ചിരിക്കണം കേട്ടോ. ഞാൻ അവരോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടേനും, ഇങ്ങനെ തിരക്കും കാര്യങ്ങളും പിന്നെ നമുക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥയിലും അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഒക്കെ ഫ്രീ ആയപ്പോഴാണ് ഞാൻ എടുത്ത് വെച്ച വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കട്ടെ വിചാരിച്ചാണ് ഇത് നമുക്ക് ശ്രദ്ധിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിക്ക് കളറേ ഇല്ല കേട്ടോ. അതാട്ടോ മഞ്ഞ കളറായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കലാണ്. അപ്പോൾ അതിൻ്റെ കയ്യിൽ അപ്പോൾ ഇല്ലേനി കേട്ടോ. ഞാൻ അച്ചാറിട്ടപ്പോൾ ചേർത്തപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബീഫ് അച്ചാറുണ്ടല്ലോ, ബീഫ് അച്ചാർ ഇട്ടപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ടായിന്. പിന്നെ കൊണ്ടുവന്നിട്ട് വേണ്ടേന് കേട്ടോ. അപ്പോൾ അതിന് അച്ചാറൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ അച്ചാറിട്ടപ്പോൾ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ടതേന് കേട്ടോ ഞാൻ. പിന്നെ അന്നത്തെ ദിവസം രാവിലെ ഉണ്ടാക്കിയാണ് ഉണ്ണിയപ്പം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ബോക്സിലൊക്കെ ആക്കി ഇങ്ങനെ പെട്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാണ് കേട്ടോ, എല്ലാം കൊണ്ടുപോകാമല്ലേ. അപ്പോൾ അധികം സാധനമൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. കുറച്ച് ചിപ്സും കുറച്ച് ബേക്കറി ഐറ്റംസുകളൊക്കെ കേട്ടോ. പിന്നെ ഞാനിട്ട ഈ രണ്ട് അച്ചാറ്, ഉണ്ണിയപ്പം, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകണത്. പിന്നെ ഇപ്പോൾ ആദ്യമായിട്ട് പോകണ പോലെയാണ് കേട്ടോ. പിന്നെ വേറെ സ്ഥലത്തേക്കൊക്കെയാണ്. അപ്പോൾ അവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഒക്കെ ആയിട്ട് വേണം. അപ്പോൾ അവിടെ എല്ലാ ആൾക്കാർക്കും പറഞ്ഞങ്ങാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ കുറച്ച് പൂവമ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, ഞാലിപ്പൂവമ്പഴം. അപ്പോൾ ശരിക്കും പഴുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അതും കൂടി അതിലാണ്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളെ ബോക്സൊക്കെ തട്ടി അയച്ചങ്ങനെ നല്ല വൃത്തിക്കാക്കിങ്ങാണ്ട് ബോക്സ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. പെട്ടി കെട്ടാൻ നിന്നപ്പോൾ പിന്നെ അത് ഇന്ന് നമുക്ക് ഉണ്ടേന് പെട്ടെന്ന് ഉണ്ടേന് ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റാർട്ട് ചെയ്തത് ഇന്ന് വൈകുന്നേരമാണ്. അപ്പോൾ പൊരിച്ച പൂവട ഇനി അപ്പോൾ അതൊക്കെ നമ്മൾ ചൂടോടെ കൊടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ എത്തോളം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.